ഹലോ ഗായ്സ്, meghus world എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് കോഴിക്കോട് ബാലുശ്ശേരി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് കല്ലിറക്കാൻ പോവുമെന്ന്. അപ്പോൾ രാവിലെ നമ്മൾ 3 മണിക്ക് അവിടെ നിന്ന് വിട്ട് ആദ്യം വീട്ടിൽ നിന്ന് എന്നെ കൂട്ടി ഓറെ വീട്ടിൽ കൊണ്ടുവന്ന് ആടെ അതിന് കല്ലും വണ്ടി ഉണ്ടായിന്. എന്നിട്ട് നമ്മൾ പോകുന്ന ഇത് നമ്മളെ റെയിൽവേ ഗേറ്റാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു, ഇതാ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ട അതേ വണ്ടിയാണ്, അതേ സമയമാണ്. അപ്പോൾ ഓരോ കാര്യങ്ങളും എന്നോട് പറയുന്നുണ്ട്. ഇവർ കുറേ ആയില്ലേ പോകുന്നത്, അതിൻ്റെ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ എന്നോട് പറഞ്ഞു ഇതിവിടെ അതുണ്ട്, ഇങ്ങനെയുണ്ട്, ഇങ്ങനെയെല്ലാം പറഞ്ഞിരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ മെയിൻ പുതിയ റോഡിലോട്ട് കയറിയിട്ടുണ്ട്. ആ അതാ നമ്മളെ ഇത് വരുന്നുണ്ട് കോഴിക്കോട്. അപ്പോൾ നമ്മൾ കോഴിക്കോടിലോട്ടാണ് പോകുന്നത്. കോഴിക്കോട് 75 കിലോമീറ്റർ എന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് ദൂരം വന്നു കേട്ടോ. എന്തായാലും രാത്രിയിലത്തെ ട്രിപ്പ് എന്ന് വെച്ചാലേ ഭയങ്കര വൈബാണ് കേട്ടോ, പറയാനൊന്നുമില്ല. പക്ഷേങ്കിൽ ഏറ്റവും പ്രശ്നം എന്ന് വെച്ചാൽ ഉറക്കം ഉണ്ടെങ്കിൽ പിന്നെ പോയി മക്കളെ. അയ്യോ, എനക്ക് ഇടയ്ക്ക് ഇങ്ങനെ കണ്ണിങ്ങനെ ബ്ലിങ്കായി വരുന്നുണ്ടായിന് ഉറക്കം വന്നിട്ട്. ഞാൻ ഏട്ടനോട് ചോദിച്ചു, ഏട്ടാ ഞാൻ ഉറങ്ങിക്കോട്ടെ? അപ്പോൾ ഏട്ടൻ എന്നോട് പറഞ്ഞു, പിന്നെ നീ എന്തിനാ വന്നിനി വെറുതെങ്കിലും ഉറങ്ങാനാ നീ വന്നത്, അനക്ക് വർത്തമാനം പറയാനല്ലേ ആൾ വേണ്ടേന്ന്. എനിക്ക് നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്തായാലും റോഡ് അടിപൊളിയാണ് കേട്ടോ. ആ ട്രോള് വന്ന് ട്രോളിൽ എന്തോ കാർഡാറ്റം കൊടുത്തിട്ടാ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല, എത്രയോ പൈസ അവിടെ കൊടുക്കണം. അത് കൊടുത്ത് എന്തോ ചെറിയൊരു കോംപ്ലിക്കേഷൻ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുറച്ച് നേരം അവിടെ നിന്നിനി. എന്നിട്ട് സെറ്റായി നമ്മളിങ്ങ് പോവാന്ന്. ഇനിയാണ് പെട്രോൾ അടിക്കാൻ പോകുന്നത്. അവിടെ പെട്രോളിൻ്റെ ഒരു ചിഹ്നം കണ്ടോ, ഈ സൈഡിലേക്കൂടെ ഒരു റോഡ് ഉണ്ട്, അതിലേക്കൂടെ പോകണം. പക്ഷെ അത് നല്ല രസമുണ്ട് കേട്ടോ. അതിലേക്കൂടെ പോയിട്ട് അതുണ്ട് ഒരു ഗുഹ പോലെ അതിൻ്റെ തലേക്കൂടെ വന്ന് ചുറ്റിക്കറങ്ങി അഗെയിൻ നമ്മൾ ആ മറ്റേ റോഡിൻ്റെ ഇപ്പുറത്തെ സൈഡിലോട്ട് കയറി. എന്നിട്ടാണ് നമ്മൾ പുതിയൊരു സ്ഥലത്തോട്ട് പോകുന്നത് കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. എന്ന് വെച്ചാൽ ഈ രാത്രിയിൽ കാണാൻ നല്ലതാണ്, കുറേ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട്. ഇതാ നമ്മളിപ്പോൾ എണ്ണ അടിക്കാൻ വേണ്ടിയിട്ട് ഇതാ ആ പമ്പിലോട്ട് കയറാൻ പോവാന്ന്. ഞാൻ ഫുൾ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ, ഞാൻ അവിടുന്ന് കട്ടാക്കി. പിന്നെ പെട്രോൾ പമ്പിൽ വീഡിയോ എടുക്കുന്ന അത്ര നല്ലതല്ലല്ലോ. അപ്പം നമ്മൾ സൈറ്റിലെത്തി കേട്ടാ. ഫുൾ വളവും തിരിവുമാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ ഒരു സ്ഥലത്ത് കയറിനി. മറ്റേ ഈ കോഴിക്കോട് മാത്രം കാണുന്നൊരു തരം കട്ടിയുള്ളൊരു പത്തൽ എന്നാണ് പറയുന്നത്, ആ സാധനം ബാജിക്കറി കഴിച്ചേ, പിന്നെ ഒരു വടയും. പക്ഷെ നല്ല ഉണ്ടായിന് കേട്ടോ, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിന്. ഇത്രയും ഇടുങ്ങിയ വഴിയിലെ കൂടെയാണ് നമ്മളെ വലിയ വണ്ടിയാണ് അത് പോകുന്നത്. ഫുൾ റിസ്ക്കാട്ടാ, ഓറെ സമ്മതിക്കണം. അവിടെ ഒരു കിണറെല്ലാം ഉണ്ട്. ഇതാണ് നമ്മളെ സൈറ്റ് കേട്ടാ, കല്ലിറക്കുന്ന സൈറ്റാണ് ഇത്. എന്തായാലും നല്ല അടിപൊളി സ്ഥലം കേട്ടാ. ഈ തിരിക്കലാണ് ഏറ്റവും വലുത്, കാരണം അത്രയും സ്പേസേ ഉണ്ടാവുള്ളൂ.
എന്നിട്ട് നമ്മൾ എന്നെ കണ്ട ആ കണ്ണാടിയിൽ എന്നോട് പറയുന്നുണ്ട്, നീ നോക്ക് നോക്ക്. അനക്കാണെങ്കിൽ വണ്ടീൻ്റെ ABCD അറിയാത്തോണ്ടില്ലേ എനിക്ക് സൈഡൊന്നും നോക്കാൻ തിരിയുന്നില്ല. അയ്യോ എനക്ക് പേടിയുണ്ടായിനി, ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും. പെട്ടെന്ന് കലമ്പേ. പണ്ടേ ഡ്രൈവിങ് പഠിക്കാൻ പോയിട്ട് തലക്കടി കിട്ടല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഡ്രൈവിങ് അങ്ങ് നിർത്തിയത്. അപ്പം നമ്മൾ കല്ലിറക്കുന്നുണ്ട് ഏട്ടൻ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ മുകളിൽ കയറി ഇരുന്നിട്ടാണ് ഉള്ളത്. എന്നിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നു, ഏട്ടാ ഹെൽപ്പ് വേണോ, ഏട്ടാ ഹെൽപ്പ് വേണോ, ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഈ മനുഷ്യൻ വിചാരിക്കുന്നുണ്ട് ഇതിനെ കൂട്ടണ്ടേന്ന്, വല്ലാത്ത ശല്യമായി പോയി എന്ന്. ഞാനങ്ങ് മുകളിൽ കൊമ്പത്ത് കയറി ഇരുന്നിട്ട് വീഡിയോ എടുത്തോണ്ട് ഇങ്ങനെ ഹെൽപ്പ് വേണോ ഹെൽപ്പ് വേണോ എന്ന് പറഞ്ഞ് സൗര്യക്കേടാക്കുമ്പോൾ ചിലപ്പം ദേഷ്യം വരാം. ലാസ്റ്റ് എനക്കിട്ട് പണി തന്ന്. എന്നോട് പറഞ്ഞ് നീ ആ മുകളിൽ നിന്ന് 2-3 കല്ലെടുത്ത് താഴെ വെക്കുന്ന്. അങ്ങനെ താഴെ വെക്കാൻ നോക്കിയപ്പം എനക്കൊരു ഐഡിയ. ഒരു 2-3 കല്ല് കഴിഞ്ഞോടെ ഞാൻ പറഞ്ഞു, ഏട്ടാ എന്നാൽ ഒരു റീലെടുത്താലോ. അങ്ങനെ ഒരു റീലും എടുത്ത് നമ്മൾ കല്ലും ഇറക്കിക്കഴിഞ്ഞ്. ഞാനൊന്നല്ല കേട്ടോ, ഞാൻ 5 കല്ല് ഇറക്കിയിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ തിരിച്ച് പോവാന്നേ. അങ്ങനെ തിരിച്ച് പോകുന്നു ഗുയ്സ്, തിരിച്ച് പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഏട്ടൻ്റെ വീഡിയോസെല്ലാം എടുത്തിന് കേട്ടോ. കള്ള് ഷാപ്പ് കണ്ടപ്പം കള്ള് ഷാപ്പ് കയറിയാലോന്ന്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു സമയമായില്ല, വേറൊരു കള്ള് ഷാപ്പുണ്ട് നമുക്ക് നോക്കാമെന്ന്. അങ്ങനെ നമ്മൾ കള്ള് ഷാപ്പിനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വീണ്ടും യാത്ര തുടരുകയാണ്. അങ്ങനെ കള്ള് ഷാപ്പ് കണ്ടുപിടിച്ച് ഷാപ്പിലേക്ക് കയറികൾ. അങ്ങനെ നമ്മൾ കയറി ഇരിക്കുകയെല്ലാം ചെയ്തേ. കാണാനെല്ലാം പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഫുഡൊക്കെ അടിപൊളി. കപ്പയില്ലേ, കപ്പ പൊളിയാണ്. പക്ഷേ എല്ല് കറിയും ബാക്കി കറികളൊന്നും നമ്മളെ നാട്ടിൻ്റെ അത്ര പോരാ കേട്ടോ. അത് നമ്മളെ കണ്ണൂർ തന്നെയാണ് ബെസ്റ്റ്. അങ്ങനെ നമ്മൾ തിരിച്ച് പോകുന്നു കേട്ടോ. ഇനി അടുത്ത ഒരു ട്രിപ്പായിട്ട് വീണ്ടും കാണാം കേട്ടോ. Okay, tata, bye bye.